പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ലഹരിക്കെതിരെ പോരാടാം മക്കളുടെ കൂടെ അല്പനേരം എന്ന സന്ദേശമുയർത്തി പാഞ്ഞാൾ സുബ്രഹ്മണ്യൻ കോവിൽ ഊട്ടുപുരയിൽ സമക്ഷ കുടുംബയോഗം സംഘടിപ്പിച്ചു. പരമേശ്വരൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെ പോരാടാം മക്കളുടെ കൂടെ അല്പനേരം എന്ന സന്ദേശവുമായി പാഞ്ഞാൾ സുബ്രഹ്മണ്യം കോവിൽ ഊട്ടുപുരയിൽ സമക്ഷ കുടുംബയോഗം സംഘടിപ്പിച്ചത്. ശ്രീ പരമേശ്വരൻ മാസ്റ്റർ കുടുംബയോഗം ഉദ്ഘാടനം ചെയ്തു. സമക്ഷ സെക്രട്ടറി രമേശ് കളത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. കുട്ടികൾക്ക് പഠന ഉപകരണങ്ങളുടെ വിതരണം വാർഡ് മെമ്പർ അശ്വതി സജു നിർവഹിച്ചു. രാജൻ വെട്ടത്ത്, T P Mohanan, Vijayanand, Abhilash E P, Radhakrishnan Veeramani, Venunathan, Sundaran Nair, K Manikandan, K Subhash തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഷോക്കേറ്റ് പിടഞ്ഞ 19 വയസ്സുകാരന് കൃത്രിമ ശ്വാസം നൽകി ജീവൻ രക്ഷിച്ച അജേഷ് പാഞ്ഞാളിനെ സമക്ഷയുടെ നേതൃത്വം വേണുനാഥ് നായരും സുന്ദരൻ നായരും കൂടി പൊന്നാടയണിയിച്ച് ആദരിച്ചു. കിണറുകളിൽ വീണ നൂറുകണക്കിന് മൃഗങ്ങളെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ രമേശ് കാഞ്ഞിരക്കോടിനെ മുൻ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ വെട്ടത്ത് പൊന്നാടയണിയിച്ച് ആദരിച്ചു.
കൂടുതൽ നല്ല രീതിയിൽ വളർത്തുക എന്നൊരു ലക്ഷ്യമാണ് ഈ സമസ്ത എന്ന സംഘടന ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ, നമ്മുടെ രാജ്യത്ത് മാത്രമല്ല ലോകമാകെ ഇന്ന് അനുഭവിക്കുന്നൊരു ഭീഷണി പ്രകൃതിക്ക് ഉണ്ടാകുന്ന ക്ഷയം, അതിൻ്റെ ഘടനയ്ക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, അതുകൊണ്ടുണ്ടാകുന്ന ഭീഷണി, അതാണ് നമ്മളിന്നൊക്കെ അനുഭവിക്കുന്ന വലിയൊരു ഭീഷണി. കാലാവസ്ഥ തന്നെ.
VCV news, Panjal.
You are watching VCV News.